Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാരിയുടെ കളക്ഷനാണ് കാണാൻ പോണത്. അതും ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വരുന്ന സാരിയാണ്. നല്ല വൈറ്റ് ആണ് ബേസ് കളർ വരിക. അത് നല്ല രസമുള്ള ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് ലിനൻ കോട്ടൺ ആണ്. കണ്ടോ, ഈ രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് നല്ല രസമായിട്ട് ഒരു പ്രിന്റ് ആണ് വരിക. ഡിജിറ്റൽ പ്രിന്റ് ഒരു വീവിങ്സ് പോലെയാണ് വരിക. പെയിന്റിംഗ് ഒന്നുമല്ല, നല്ല രസമായിട്ടാണ് വന്നേക്കുന്നത്. രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. പിന്നെ മുന്താണി കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ബോഡി പാർട്ട് ഫുള്ളും ഇതാ ഇങ്ങനെ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഡിസൈൻ കാണാനായിട്ട്. നല്ലൊരു പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്. ഇതാ ഇങ്ങനെ വരും. പിന്നെ മുന്താണിയുടെ അറ്റത്താണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതും റെഡ് കോമ്പിനേഷനിലാണ് വരിക. ഇപ്പോഴത്തെ സാരിയുടെ എല്ലാ സ്പെഷ്യാലിറ്റിയാണ് ഇത്. നല്ല രസമുള്ള ടാസിൽസ് ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഇതിന് റണ്ണിങ് ബ്ലൗസ് തന്നെയാണ്. സെയിം തന്നെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ റെഡ് ഒക്കെ പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. നല്ല ഭംഗിയാണ്. സോഫ്റ്റ് ലിനൻ കോട്ടൺ ആണ് വരിക. കണ്ടോ, രണ്ട് സൈഡിലും നല്ല രസമായിട്ട് ബോർഡർ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. മുന്താണി ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. മുന്താണിയുടെ ഡിസൈൻ ഇങ്ങനെ വരും. പിന്നെ ബോഡി പാർട്ട് ഫുള്ള് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ടും ഇങ്ങനെ തന്നെ വരും. ഇതിനകത്തുനിന്ന് റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. നല്ല രസമാണ് കാണാൻ. വെറൈറ്റി ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്. എടുത്ത് കൊടുക്കാൻ നല്ല എളുപ്പമുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇതും നല്ല രസമല്ലേ? റെഡും വൈറ്റും ആണ് കോമ്പിനേഷൻ വരിക. ഇതാ രണ്ട് സൈഡിലും ഒരു ബോർഡർ പോലെ വരുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വരിക. മുന്താണി ഇതാ ഇങ്ങനെ വരും. ഇതിനകത്ത് വൈറ്റ് കളറുള്ള ടാസിൽസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ഫുള്ളും ഇതാ ഇങ്ങനെ വരിക. ഈ ബോർഡർ ഇച്ചിരി വീതി കൂടിയതും മറ്റേ അപ്പുറത്തെ സൈഡിൽ ഇച്ചിരി കൂടെ വീതി കുറഞ്ഞതുമായിട്ടാട്ടോ ബോർഡർ വരിക. ഇതാ ഇങ്ങനെ വരും. ഫുള്ള് ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരി വരുന്നത്. അടിപൊളി സാരിയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. ഇത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതാ കണ്ടോ, ഇതിനകത്തൊരു ഇക്കത്ത് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ. ഇത് മുന്താണി പാട്ടാണ്. നല്ല ഹെവി ആയിട്ട് റെഡ് ഷെയ്ഡിലുള്ള ഇക്കത്ത് പ്രിന്റ് വന്നിട്ട് ഇങ്ങോട്ട് രണ്ട് സൈഡിലും ദാ ഇങ്ങനെ ബോർഡർ ആയിട്ട് വന്നിട്ട് അതിനകത്ത് ഫുള്ള് ഇക്കത്ത് പ്രിന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. വെറൈറ്റി സാരി ആയിരിക്കും. വെയർ ചെയ്ത് കഴിയുമ്പോൾ സൂപ്പർ ആയിരിക്കും കേട്ടോ. അടിപൊളി സാരിയാണ്. ഒരുപാട് ഇഷ്ടമായി. നല്ല രസം ഇത് കാണാൻ. ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയല്ലേ? 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇത് കണ്ടോ, ഇത് ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ വരുന്ന നമ്മുടെ ഷിബൂരി പ്രിന്റ് ഇല്ലേ, ആ ഒരു പ്രിന്റ് കൊടുത്തേക്കുന്ന സാരിയാണ്. ഭയങ്കര രസമായിരിക്കും വെയർ ചെയ്താൽ. എല്ലാം വെറൈറ്റി ആണ്. എല്ലാം സിംഗിൾ ഡിസൈൻ ആണ്. നമ്മൾ കാണിച്ച എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് വന്നേക്കുന്നത്. ഇതിന്റെ മുന്താണിയും ദാ ഇങ്ങനെ വരും. നല്ല രസമായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു ഷിബൂരി പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയല്ലേ സാരി കാണാനായിട്ട്. എല്ലാം വെറൈറ്റിയാണ്, അടിപൊളിയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ് സോഫ്റ്റ് മൽക്കോട്ടൺ സാരി. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ നമുക്കിപ്പോ രണ്ട് പ്രിന്റ് മാത്രമാണ് റീസ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്, ഒരു ചെറിയ ഫിഷിന്റെ ഒക്കെ ഡിസൈൻ വരുന്നത്. ഇത് കണ്ടോ, ഈ നല്ല രസമായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട് മുന്താണിയുടെ അറ്റത്ത്. അത്രയേ ഉള്ളൂ. പക്ഷെ വെയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പറാണ്. അടിപൊളി സാരിയാണ്. ഇതിന്റെ റേറ്റ് 699 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നെക്സ്റ്റ് ഇതാട്ടോ, ഇതിൽ നല്ല രസമായിട്ടൊരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഇതാ ലോ മുന്താണിയിൽ ഇങ്ങനെ ടാസിൽസും വരുന്നുണ്ടെന്നേ ഉള്ളൂ. രസമാണ്, സിമ്പിളാണ്, പെട്ടെന്നൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റും. മൽക്കോട്ടൺ ആണ്. 799 ആണ്, 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. സിമ്പിൾ സാരിയാണ്, സിമ്പിൾ റേറ്റും ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.